ആ, what A smell. ഈ ബദാമിൻ്റെ സ്മെല്ല് അടിപൊളിയായിട്ടുണ്ട്. അത് മാത്രമല്ല, നിങ്ങളുടെ കൈ കൊണ്ട്
എന്ത്?
അതൊന്നുമില്ല, ഈ ബദാം.
ഉം.
Wow, fantastic design.
എന്താ പറഞ്ഞേ?
അത് ഞാൻ നിങ്ങളുടെ സാരിയുടെ ഡിസൈനെ പറ്റിയാ പറഞ്ഞേ.
ഓഹോ.
അങ്ങനെ ഞാൻ പറയുന്നത് നിങ്ങൾ വിചാരിക്കുമായിരിക്കും, പക്ഷെ അതല്ല. അല്ലാതെന്താ പറയുക, ഒരു ദേവതയെ പോലെ. ആഹാ, നോ നോ, ഒരു ദേവത തന്നെ എൻ്റെ മുന്നിൽ നിൽക്കുമ്പോൾ ഞാനെന്തിനാണ് സാരിയുടെ ഡിസൈനെ പറ്റിയൊക്കെ പറയുന്നത്? ഞാൻ പറഞ്ഞത് നിങ്ങളെ തന്നെയാ, നിങ്ങളുടെ ഡിസൈനെ പറ്റിയാ.
ഉം.
എൻ്റെ മനസ്സിനെ കവർന്ന മിന്നലഴകേ.
എന്തോന്ന്?
കവിതയാ, കവിത.
ഓഹോ, പറഞ്ഞോ പറഞ്ഞോ.
എൻ്റെ മനസ്സിനെ കവർന്ന മിന്നലഴകേ, എൻ്റെ ഹൃദയത്തോട് ചേർത്ത് വച്ച പൂമലരേ, കാമം എന്ന ഒറ്റ വാക്കിനാൽ എൻ്റെ ഉള്ളിൽ ഒരായിരം ഭാവങ്ങൾ നൽകാൻ പോകുന്നവളേ, നിന്റെ നെഞ്ചിലേക്ക് ചായുവാൻ എൻ്റെ മനസ്സ് കൊതിക്കുന്നു.
ഉം.
എൻ്റെ യൗവനത്തിൻ്റെ പാതയിൽ പല പെണ്ണുങ്ങൾ കടന്നു പോയാലും നിന്നെ മാത്രം നനയ്ക്കുന്നു. വികാരാവേശത്താൽ തുടിക്കുന്നു എൻ്റെ കരങ്ങൾ. സ്വപ്നം പോലെ ഇറങ്ങി വന്ന് രാത്രികളെ ധന്യമാക്കി സിരാഞ്ഞരമ്പുകളിൽ കാമത്തിന്റെ തീ പടർത്തി. Who is the black sheep? Phone സൈലന്റിലാക്കേ.
Sorry.
Sorry, ഞാൻ സോറി പറയുന്നു.
ഉം.
അത് ഒരു ഫ്ലോയിൽ ഇങ്ങനെ പോകുമ്പോൾ ഡിസ്റ്റർബൻസ് ആവുമല്ലോ.
ആ.
അല്ല, നമ്മളെന്താ പറഞ്ഞിടുന്നേ?
ആ. ആം.
കണ്ടില്ലേ, ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത് തന്നെ മറന്നുപോയി.
അതൊന്നും സാരമില്ല.
അതാ ഞാൻ പറഞ്ഞേ, ഒരു കവിതയ്ക്ക് മറ്റൊരു കവിത ഇഷ്ടമാകില്ല.
നിങ്ങളാളൊരു തമാശക്കാരനാന്ന് തോന്നുന്നു സൂര്യ. നിങ്ങടെ കൂടെ ഏതൊരു പെണ്ണ് നിന്നാലും എപ്പഴും ചിരിച്ചോണ്ടേയിരിക്കും. നിങ്ങടെ വൈഫ് ശരിക്കും ഭാഗ്യവതിയാ.
ഇതെന്താ പെട്ടെന്ന് ഇങ്ങനെയൊക്കെ പറയുന്നേ?
ആ, അതെന്താ?
എനിക്ക് ഇതുവരെയായിട്ടും കല്യാണമായിട്ടില്ല. I am still bachelor, you know.
Oh, okay okay.
പക്ഷേ എത്രയും പെട്ടെന്ന് ഈ ബാച്ചിലർ ഫാമിലി മാൻ ആകാൻ പോവാണ്.
Oh super. പെണ്ണ് നോക്കി വെച്ചോ?
യാ, എൻഗേജ്മെന്റ് ഒക്കെ കഴിഞ്ഞു.
ഓഹോ, congratulation Surya.
Thank you, thank you.
Surya, ഞാനൊരു കാര്യം ചോദിച്ചാ നിങ്ങൾ തെറ്റിദ്ധരിക്കില്ലല്ലോ?
ആ, ചോദിച്ചോളൂ ഭുവന, ഞാൻ വേറൊന്നും വിചാരിക്കില്ല.
നിങ്ങൾ മാരേജ് ചെയ്യാൻ പോവല്ലേ? അപ്പൊ പിന്നെ എന്തിനാ ഇവിടെ? പ്ലീസ് എന്നെ തെറ്റിദ്ധരിക്കല്ലേ. ചോദിക്കണെന്ന് തോന്നി, അതുകൊണ്ടാ ചോദിച്ചെ.
അതില് എന്താ ഇത്ര തെറ്റ്? നിങ്ങൾ ഓപ്പണായിട്ട് ചോദിച്ചത് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. I like you. ഇപ്പോൾ പുതുതായിട്ടൊരു കമ്പനിയിൽ ജോബിന് അപ്ലൈ ചെയ്യുമ്പോൾ എക്സ്പീരിയൻസ് ഉണ്ടോയെന്ന് ചോദിക്കാറില്ലേ? അതെന്തിനാ ചോദിക്കുന്നേ? എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ അവൻ നല്ലതുപോലെ പണിയെടുക്കുമെന്ന് അവർക്കൊരു വിശ്വാസം ഉണ്ടാകും. Am I right?
Yeah, absolutely right.
സാധാരണ ജോലിക്കിവിടെ എക്സ്പീരിയൻസ് ആവശ്യമുണ്ട്, മാരേജിനും അതാവശ്യമില്ലേ? മാത്രമല്ല ഈ first night experience is very expensive, right? So ആ എക്സ്പീരിയൻസിന് വേണ്ടിയിട്ടാണ് ഇവിടെ ഞാൻ നിങ്ങളെ കാണാൻ വന്നത്.
Wow, great. Don't worry, നിങ്ങളുടെ എക്സ്പീരിയൻസിന് ഞാൻ ഗ്യാരണ്ടിയാ.
Thank you.
നിങ്ങളുടെ ഫിയാൻസയുടെ പേരെന്താന്ന് പറയാവോ?
ഉറപ്പായിട്ടും. അവളുടെ പേര് സ്വാതി.
അവര് എന്താ ചെയ്യുന്നേ?
സോഫ്റ്റ്വെയർ എഞ്ചിനീയറായിട്ട് ജോലി ചെയ്യുക.
ഓക്കെ. അതിരിക്കട്ടെ, സ്വാതിയും നിങ്ങളെപ്പോലെ തന്നെ എക്സ്പീരിയൻസ് വേണമെന്ന് പറഞ്ഞ് വേറൊരാളുടെ അടുത്തേക്ക് ചെന്നാലോ?
ആ ആ സ്റ്റോപ്പ് it ഭുവന. എന്താ സംസാരിക്കുന്നതെന്ന് നിനക്ക് വല്ല ബോധ്യമുണ്ടോ?
അയ്യോ, എന്തിനാ ടെൻഷനാവുന്നേ? ടെൻഷൻ ആകല്ലേ സൂര്യ. എക്സ്പീരിയൻസ് നിങ്ങൾക്ക് മാത്രം ഉണ്ടായാ മതിയോ? നിങ്ങൾ മാരേജ് ചെയ്യാൻ പോകുന്ന പെണ്ണിനും അത് വേണമല്ലോ.
പ്ലീസ് ഭുവന, അവളെപ്പറ്റി സംസാരിക്കണ്ട. അവള് വളരെ നല്ല പെണ്ണാ.
നിങ്ങൾ കെട്ടാൻ പോകുന്ന പെണ്ണിനോട് അത്രയ്ക്ക് വിശ്വാസമല്ലേ? ഇതേ വിശ്വാസം തന്നെയായിരിക്കില്ലേ ആ പെണ്ണിനും നിങ്ങളോടുണ്ടാവുക?
ആ വിശ്വാസം കാത്തു സൂക്ഷിക്കേണ്ടത് നിങ്ങളുടെ കടമയല്ലേ? അവരുടെ വിശ്വാസത്തിനെ തകർക്കുന്ന പോലെ നിങ്ങൾ പെരുമാറുന്നത് ശരിയാണെന്ന് തോന്നുന്നുണ്ടോ? എന്താണ് സൂര്യ, ആണുങ്ങൾക്കൊരു ന്യായവും പെണ്ണുങ്ങൾക്കൊരു ന്യായവുമാണോ? നിങ്ങൾ എങ്ങനെയാണോ നിങ്ങളുടെ ഫ്യൂച്ചർ വൈഫ് ഫ്രഷ് ആയിരിക്കണമെന്ന് ആഗ്രഹിക്കുന്നുവോ അതുപോലെ തന്നെയായിരിക്കില്ലേ അവരും ആഗ്രഹിക്കുക? സൂര്യ, സോറി, ഞാൻ നിങ്ങളുടെ മൂഡ് സ്പോയിൽ ചെയ്തൂന്ന് തോന്നുന്നു. വരൂ, ഞാൻ നിങ്ങൾക്ക് എല്ലാം പഠിപ്പിച്ചുതരാം. കാരണം ഞാൻ നിങ്ങൾക്ക് വാക്ക് തന്നതല്ലേ. നിങ്ങൾക്ക് എല്ലാ എക്സ്പീരിയൻസ് കിട്ടാൻ ഞാൻ ഗ്യാരണ്ടിയാ. വരൂ സൂര്യ, എടുത്ത് സംസാരിക്ക് സൂര്യ. നിങ്ങളുടെ സ്വാതിയല്ലേ? ഫസ്റ്റ് നൈറ്റ് എക്സ്പീരിയൻസിന് വേണ്ടി ഇങ്ങോട്ട് വന്നിരിക്കാന്ന് പറ. എടുത്ത് സംസാരിക്ക്.
ഹലോ.
ഹലോ.
ഹായ്, നിങ്ങൾ എവിടെ ഉള്ളു? വീട്ടിലാണോ?
നമ്മുടെ മാരേജിന് എൻ്റെ ഫ്രണ്ടിനെ ഇൻവൈറ്റ് ചെയ്യാൻ വന്നാ.
ഓ അതെയോ, നിങ്ങളുടെ ഫ്രണ്ടാണോ? എന്താ അവരുടെ പേര്?
ഭുവനേശ്വരിന്നാ.
ഓഹോ.
ഇവളെനിക്ക് ഫ്രണ്ട് എന്നതിനേക്കാളും സിസ്റ്ററിനെ പോലെയാ.
ഓ, സിസ്റ്ററിനെ പോലെയാണോ?
ശരി, ഞാൻ പിന്നെ കോൾ ചെയ്യാവേ. സിസ്റ്റർ, നിങ്ങൾ ഉറപ്പായിട്ടും എൻ്റെ മാരേജിന് വരണം.
ഉം.